ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലും സൂപ്പർ ടേസ്റ്റിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്നാൽ ഒട്ടും താമസിപ്പിക്കേണ്ട, അങ്ങോട്ട് തുടങ്ങുക തന്നെ. ഇവിടെ അതിനായിട്ട് ഒരു ഉരുളിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും അതിലേക്കൊരു അഞ്ച് ഏലക്ക, അഞ്ച് ഗ്രാമ്പു, മൂന്ന് ചെറിയ കഷ്ണം കറുവപ്പട്ട, ഒരു ബേ ലീഫ്, ഉണങ്ങിയ വയണയില എന്നിവ ഇട്ട് കൊടുക്കുക. ഈ സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു പത്ത് സെക്കൻഡ് നമുക്കിത് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം. ശേഷം ഇതിലേക്ക് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഒരു ടീസ്പൂൺ, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഒന്നര ടീസ്പൂൺ എന്നിവയിട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചമണം മാറി കിട്ടുന്നത് വരെ തുടരെ ഇളക്കി ഒന്ന് മൂപ്പിക്കുക. ഇവിടെ ഇപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം മൂത്ത് നല്ലൊരു മണം തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു നാല് മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത്, ഒടുവിൽ അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് വഴറ്റി തുടങ്ങാം. സവാള ഇതുപോലെ വഴണ്ട് ചെറിയൊരു ഗോൾഡൻ കളറായി തുടങ്ങുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് പൊടി ഐറ്റംസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം ഗരം മസാലപ്പൊടി എന്നിവ ചേർത്ത് മൂപ്പിക്കുക. ഇവിടെ നമ്മൾ ഈ ചേർത്ത് കൊടുത്തിട്ടുള്ള പൊടി ഐറ്റംസ് എല്ലാം നന്നായിട്ട് മൂത്ത് ചുവന്നൊരു ബ്രൗൺ കളറായി വരുമ്പോഴേക്കും ഇതിലേക്കൊരു ആറ് ചെറിയ സൈസ് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇതോടൊപ്പം തന്നെ ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊരു ഭാഗം പെരിഞ്ചീരകം പൊടിച്ചതും കൂടിയിട്ട് നമുക്ക് ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയിലെ ആ ഒരു ജലാംശമെല്ലാം കംപ്ലീറ്റ് ആയിട്ട് വറ്റി തക്കാളി ഇതുപോലെ നന്നായിട്ട് വെന്ത് കുഴഞ്ഞു വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് കഴുകി വാരി വെച്ച കൈമ റൈസ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ പത്ത് മിനിറ്റ് മുമ്പ് നന്നായിട്ട് കഴുകി വെള്ളം ഊറ്റിക്കളഞ്ഞു വെച്ചിട്ടുള്ള നാനൂറ് ഗ്രാം കൈമ റൈസാണ്. അത് ഇതോടൊപ്പം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് എല്ലാം കൂടി ഒരു പത്ത് സെക്കൻഡ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇവിടെ ഈ റൈസും വഴറ്റിയ തക്കാളിയും എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് എണ്ണൂറ് എം എൽ ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് നാനൂറ് ഗ്രാം കൈമ റൈസാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഡബിൾ അളവിലാണ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ചേർത്ത് കൊടുത്തിട്ടുള്ളതിൽ നിന്ന് വെള്ളത്തിൻ്റെ അളവ് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറി നിന്നിരിക്കുക. അത് നമ്മളെടുക്കുന്ന ആ ഒരു പാത്രത്തിൻ്റെ വ്യത്യാസത്തിനും അരിയുടെ വേവിനനുസരിച്ചുമായിരിക്കും. ഇവിടെ ഈ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന വെള്ളമെല്ലാം നന്നായിട്ട് തന്നെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി പാത്രം അടച്ചു വെച്ച് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഉദ്ദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വരെ നമുക്ക് ഈ റൈസ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ ഇരുപത് മിനിറ്റോളമായിട്ടുണ്ട്. റൈസ് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം വെന്ത് കിട്ടി.
ഇനി ഇതിലെ ആ ഒരു ഈർപ്പം കംപ്ലീറ്റ് ആയിട്ട് വറ്റുന്നതിനും റൈസ് പൂർണ്ണമായിട്ടും വെന്ത് കിട്ടുന്നതിനുമായി ഒരിക്കൽ കൂടി അടച്ചു വെച്ച് തീ ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്ക് ഈ റൈസ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇവിടെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ തക്കാളി ചോറ് കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ അവസരത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ മറ്റൊരു കാര്യം, തക്കാളി ചോറ് തയ്യാറാക്കിയെടുക്കാൻ കൈമാ റൈസ് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മുടെ റേഷൻ റൈസ് കൊണ്ടും നമുക്കത് വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ തക്കാളി ചോറും റെഡി ആയിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.